Tharun moorthy mohanlal ഇനെ നായകനാക്കി സംവിധാനം ചെയ്ത thudarum ബോക്സ് ഓഫീസിൽ തേരോട്ടം നടത്തുകയാണ്. കളക്ഷനിൽ ചെറിയ ഇടിവുണ്ടായെങ്കിലും ഇപ്പോഴും thudarum സിനിമ തിയേറ്ററിൽ ജനങ്ങളെ ആകർഷിക്കുന്നു. ഈ സിനിമ മലയാളത്തിലെ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രമായി മാറിയിരിക്കുകയാണ്. അത്രത്തോളമാണ് ജനക്കൂട്ടത്തെ ഈ ചിത്രം തിയേറ്ററുകളിലേക്ക് ആകർഷിച്ചത്. ഇതിലൂടെ സിനിമയിലെ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്കിടയിൽ വൻതോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച mohanlal ഉം ശോഭനയും ഒക്കെ മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞ കഥാപാത്രങ്ങളായിട്ട് വളരെ കാലം പിന്നിടുന്നു. അതുകൊണ്ട് തന്നെ ചിത്രത്തിലെ പുതുമുഖ താരമായ പ്രകാശ് വർമ്മയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അദ്ദേഹം ഒരു പരസ്യചിത്ര സംവിധായകനായിരുന്നു എന്ന് അപൂർവം ചിലർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ വെളിപ്പെട്ടതിന് ശേഷം thudarum സിനിമയിലെ ജോർജ് സാർ ഒരു പുലിയായിരുന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ചിത്രത്തിൽ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്തത് ആർഷ ബൈജു ആണ്. ആർഷ ബൈജു prakash varma അവതരിപ്പിച്ച ജോർജ് സാറിൻ്റെ മകളുടെ വേഷമാണ് ചെയ്തത്. പ്രകാശ് വർമ്മയോടൊപ്പമുള്ള അഭിനയ മുഹൂർത്തങ്ങളെക്കുറിച്ച് ആർഷ ബൈജു പറയുന്നത് ഇങ്ങനെ.
prakash varma സാറിനോടൊപ്പം അഭിനയിച്ചത് നല്ലൊരനുഭവമായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പരസ്യചിത്രങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് അഭിനയം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രകാശ് സാറിന്റെ അഭിമുഖങ്ങൾ ഞാൻ മുൻപ് കണ്ടിട്ടുണ്ട്. സാറിന്റെ ഒരു ദുബായ് പരസ്യമുണ്ട്. ഷാറൂഖ് ഖാൻ ആണ് അതിൽ അഭിനയിച്ചത്. എന്തൊരു മികവുറ്റ പരസ്യങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഇത്രയും നാൾ സിനിമയിൽ വരാത്തത് എന്താണ് എന്നാണെന്റെ അത്ഭുതം. വളരെ നല്ല ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഊഷ്മളമായ പെരുമാറ്റം, എപ്പോഴും കൂൾ ആയ ആളാണ്. ഞങ്ങൾ ഒരുമിച്ചുള്ള സീനുകൾ ചെയ്യാൻ അദ്ദേഹത്തിന് കുറച്ച് ടെൻഷൻ ആയിരുന്നു. കാരണം എന്നെ ടോർച്ചർ ചെയ്യുന്ന സീനുകളാണ്. എന്നെ ഇങ്ങനെ കഴുത്തിന് പിടിച്ചു പൊക്കി ഒരു സ്റ്റാൻഡിൽ ഇടിക്കണം, അപ്പോ സ്റ്റാൻഡ് പൊളിയണം. ആ സ്റ്റാൻഡ് ആദ്യം ഉറപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എന്നെ എടുത്ത് ഇടിച്ചിട്ട് അത് പൊളിയുന്നില്ല. കുറെ പ്രാവശ്യം തലയിടിച്ചു. പ്രകാശ് സാറിന് ഭയങ്കര വിഷമം. അദ്ദേഹം വിഷമിച്ചാണ് എന്നെ കഴുത്തിന് പിടിച്ചു പോകുന്നത്. പക്ഷേ ആ വിഷമം മുഖത്ത് വരാനും പാടില്ലല്ലോ. അദ്ദേഹം ഒരു പിശാചായി നിൽക്കുന്ന രംഗമാണ്. പിന്നെ ആർട്ട് ചെയ്യുന്നവർ വന്ന് ആ സ്റ്റാൻഡ് കുറച്ച് ലൂസ് ആയി പിടിപ്പിച്ചു. അതിനുശേഷമാണ് ആ സീൻ ഒക്കെ ആയത്. എന്നെ പൊക്കി ഇടിച്ചിട്ട് ഓരോ പ്രാവശ്യവും അദ്ദേഹം ചോദിക്കും, മോളെ വേദനിച്ചോ, താടി വേദനിച്ചോ? ഞാൻ പറയും, ഒരു കുഴപ്പവും ഇല്ല സർ. താടിയിൽ കുത്തിപ്പിടിക്കുമ്പോൾ എന്തായാലും കുറച്ച് വേദനിക്കും. എത്ര സോഫ്റ്റ് സ്റ്റാൻഡ് ആയാലും കുറെ പ്രാവശ്യം ഇടിക്കുമ്പോൾ തല വേദനിക്കും. പക്ഷേ ആ സമയത്ത് നമുക്ക് ആ ഷോട്ട് പെർഫെക്റ്റ് ആക്കണം എന്നൊരു വിചാരമേ ഉണ്ടാകൂ. അതുകൊണ്ട് ഒരു വേദനയും ഞാൻ കാര്യമാക്കിയില്ല. അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് വലിയൊരു എക്സ്പീരിയൻസ് ആണ്.